ഈ ഫോട്ടോയിൽ കാണുന്ന ആൾക്കാരെ മറന്നിട്ടൊന്നുമില്ലല്ലോ. താമരശ്ശേരിയിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഷഹബാസിനെ തല്ലിക്കൊന്ന മഹാന്മാരാണ്. വലിയ ആൾക്കാരാണ്. ഇന്നിപ്പോൾ എസ് എസ് എൽ സി പരീക്ഷയൊക്കെ എഴുതിയിരിക്കണം. ഇനിയിപ്പോൾ ഭാവിയിലേക്കുള്ള വലിയ ഗുണ്ടകളാണ്. എല്ലാവരും നോക്കി വെച്ചോ. പിന്നെ ഗവൺമെൻറ്റിനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചോറ് തിന്നുന്ന ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഗവൺമെൻറ് ഇവരെ കൊണ്ട് എക്സാം എഴുതിക്കില്ലായിരുന്നു. എക്സാം എഴുതിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും ഒന്നും ആയില്ല. പിന്നെ ഗവൺമെൻറ്റിന് ഈ കൊലയാളികളാണ് വലിയ ആൾക്കാർ, അതുകൊണ്ട് അവരെ കൊണ്ട് എക്സാം എഴുതിച്ചു. പിന്നെ ഗവൺമെൻറ്റിനൊന്നും പോകാനില്ലല്ലോ, പോയത് ഷഹബാസിന്റെ വീട്ടുകാർക്കല്ലേ. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. റോട്ടിലൂടെ പോകുന്നൊരു പട്ടീനെ കല്ലെടുത്തെറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിക്കാനും കേസെടുക്കാനും ഗവൺമെൻറ് മുന്നിലുണ്ടാവും. ഒരു പതിനഞ്ച് വയസ്സായ ഒരു കുട്ടീനെ തല്ലിക്കൊന്നപ്പം ചോദിക്കാനൊരു നായിന്റെ മക്കളും ഇല്ല. ഇനി എന്തായാലും വരുന്ന തലമുറ കാണാം, ഇവരൊക്കെ തന്നെ അപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ പുതിയ കൊലകളും എല്ലാം ഇനി നമുക്കെല്ലാവർക്കും കണ്ടറിയാം.